കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായി അറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാമൂഹിക വിപ്ലവകാരി അയ്യ വൈകുണ്ഠർ എന്നും അറിയപ്പെടുന്നു. ഹൈന്ദവ യാഥാസ്ഥിതികതയെയും വൈദേശിക മതപരിവർത്തന ശ്രമങ്ങളെയും ശക്തിയുക്തം എതിർത്തു. നാഗർകോവിലിനടുത്ത് ശാസ്താംകോയിൽ വിളയിൽ ജനിച്ചു. ദുർബല സമൂഹങ്ങളെ ചൂഷണം ചെയ്യുന്ന ഭരണവ്യവസ്ഥയെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. വിഗ്രഹാരാധന, മൃഗബലി തുടങ്ങിയ ആചാരങ്ങളിൽ അർത്ഥമില്ലെന്ന് വൈകുണ്ഠർ സിദ്ധാന്തിച്ചു. മേൽമുണ്ട് ധരിക്കൽ സമരത്തിനു നേതൃത്വം നൽകി. 1836 ശുചീന്ദ്രത്ത് സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. എല്ലാ മനുഷ്യരും സമന്മാരാണ് എന്ന ആശയത്തിന് ശക്തി പകർന്നു. ഓരോരുത്തരിലും ദൈവം വിളങ്ങുന്നു എന്ന സമഭാവനയാണ് വൈകുണ്ഠസ്വാമികൾക്ക് ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വൈകുണ്ഠസ്വാമികൾ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. കൂലി തന്നില്ലെങ്കിൽ വേല ചെയ്യരുത് എന്ന് തൊഴിലാളി സമൂഹത്തിന് അദ്ദേഹം നിർദ്ദേശം നൽകി. മേൽജാതിക്കാരുടെ മാത്രം അവകാശമായിരുന്ന തലപ്പാവ് ധരിക്കാനും അദ്ദേഹം ഉപദേശിച്ചു. രാജഭരണത്തിനും ബ്രിട്ടീഷ് ഭരണത്തിനുമെതിരെ നിരന്തരം സമരം നടത്തിയ വൈകുണ്ഠസ്വാമികളെ തിരുവിതാംകൂർ സർക്കാർ 110 ദിവസത്തെ തടവിന് ശിക്ഷിച്ചു. വിവിധ ജാതികളിൽ നിന്ന് പൂജാരിമാരെ തെരഞ്ഞെടുത്ത് വിശ്വാസ സമ്പ്രദായത്തെ പുരോഹിത വിമുക്തമാക്കാനുള്ള ശ്രമവും അക്കാലത്ത് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ഏതു ജാതിയിൽപ്പെട്ടവർക്കും സന്യാസം സ്വീകരിക്കാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തുവയിൽ പന്തി എന്ന പ്രസ്ഥാനം അയ്യ വൈകുണ്ഠർ സ്ഥാപിച്ചു. ഏകദൈവം എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈകുണ്ഠർ അയ്യാവഴിക്ക് പ്രചാരം നൽകിയത്. ശിഷ്യന്മാരായ ഷൺമുഖ വടിവേലു, തൈക്കാട്ട് അയ്യാവ് എന്നിവർ അയ്യ വൈകുണ്ഠസ്വാമിയുടെ സന്ദേശങ്ങളാണ് പ്രചരിപ്പിച്ചത്. ഓർത്തിരിക്കേണ്ട വസ്തുതകളിലേക്കൊന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായി അറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമികൾ 1809 മാർച്ച് 12-ന് നാഗർകോവിലുള്ള ശാസ്താംകോയിൽ വിളയിലെ സ്വാമിത്തോപ്പിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യകാല നാമമായിരുന്ന മുടിചൂടും പെരുമാൾ സവർണരുടെ എതിർപ്പ് മൂലം മുത്തുക്കുട്ടി എന്നാക്കി. പിൽക്കാലത്ത് വൈകുണ്ഠർ എന്ന നാമം അദ്ദേഹം സ്വീകരിച്ചു. 1836 അവർണരുടെ അവകാശങ്ങൾക്കും രാജഭരണത്തിന്റെ അനീതിക്കുമെതിരെ ശുചീന്ദ്രത്തിൽ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സംഘടനയായ സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ രൂപീകരിച്ചു. 1837 സ്വാതി തിരുനാളിന്റെ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലിൽ വെച്ച് തൈക്കാട് അയ്യയെ പരിചയപ്പെടുകയും തൈക്കാട് അയ്യ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യാഗുരു. ബ്രിട്ടീഷുകാരെ വെളുത്ത ചെകുത്താന്മാർ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളായിരുന്നു. വേല ചെയ്താൽ കൂലി കിട്ടണം എന്നത് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി തൊഴിലാളി സമരം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. ആ തൊഴിലാളി സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളത്.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും വൈകുണ്ഠസ്വാമികളാണ്. മരുത്വാമലയിലാണ് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. അയ്യാവഴി എന്ന സിദ്ധാന്തം അദ്ദേഹത്തിൻ്റേതായിരുന്നു. സാഹോദര്യം നിലനിർത്തുന്നതിനും എല്ലാവർക്കും തുല്യമായ അവകാശം ലഭിക്കുന്നതിനും വേണ്ടി അദ്ദേഹം രൂപീകരിച്ച കൂട്ടായ്മയാണ് തുവയൽ പന്തി. സാഹോദര്യത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി നിലകൊണ്ട സാമൂഹ്യ പരിഷ്കർത്താവെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ ഉടനീളം അദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങൾ നിഴൽ താങ്കൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ജനങ്ങളുടെ കുടിവെള്ളത്തിനു വേണ്ടി അദ്ദേഹം സ്വന്തം ജന്മനാട്ടിൽ നിർമ്മിച്ച രണ്ട് കിണറുകളാണ് മുന്തിരിക്കിണർ, സ്വാമിക്കിണർ എന്നിവ. നാഗർകോവിലിനടുത്തുള്ള സ്വാമിത്തോപ്പിലാണ് സ്വാമിക്കിണർ. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകി. മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ എന്നീ പേരുകളിലും ചാന്നാർ ലഹള അറിയപ്പെടുന്നു. 1822 തുടങ്ങിയ ചാന്നാർ ലഹള 1859 ജൂലൈ 26-നാണ് അവസാനിച്ചത്. ഉത്രം തിരുനാളിൻ്റെ കാലത്താണ് ചാന്നാർ ലഹള നടന്നത്. നാടാർ സ്ത്രീകളാണ് ചാന്നാർ ലഹള നടത്തിയത്. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നിവ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളാണ്. 1851-ലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആവർത്തിക്കുന്ന ചോദ്യങ്ങളിലേക്കൊന്ന് നോക്കാം. വൈകുണ്ഠസ്വാമികളുടെ ജന്മദേശം എവിടെയായിരുന്നു? നാഗർകോവിലിനടുത്തുള്ള ശാസ്താംകോയിൽ വിള. വൈകുണ്ഠസ്വാമികൾക്ക് മാതാപിതാക്കൾ ആദ്യമിട്ട പേര് എന്തായിരുന്നു? മുടിചൂടും പെരുമാൾ. സവർണ ഹിന്ദുക്കളുടെ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമികൾക്ക് ബാല്യകാലത്ത് നൽകപ്പെട്ട പേര് എന്താണ്? മുത്തുക്കുട്ടി. ഇന്ത്യയിലെ ആദ്യകാല നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൊന്നായ സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ടത് ഏത് വർഷമാണ്? 1836. ജാതിയൊന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് ഈ ആപ്തവാക്യം ആരാണ് പ്രഖ്യാപിച്ചത്? വൈകുണ്ഠസ്വാമികൾ. രാജാധികാരത്തെ എതിർത്തതിൻ്റെ പേരിൽ വൈകുണ്ഠസ്വാമികളെ തിരുവനന്തപുരത്തുള്ള ഏത് ജയിലിലാണ് അടച്ചത്? ശിങ്കാരത്തോപ്പ് ജയിലിൽ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നിഴൽത്താങ്കൾ. വൈകുണ്ഠസ്വാമികൾ കുഴിച്ച സ്വാമിക്കിണർ അഥവാ മുന്തിരിക്കിണർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സ്വാമിത്തോപ്പിൽ. വിശുദ്ധിയോടുകൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകുന്നതിനായി വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച പരിശീലന കളരി തുവയൽ പന്തി കൂട്ടായ്മ. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന തൻ്റെ ലക്ഷ്യം നേടുന്നതിനായി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതി അയ്യാവഴി. അഖിലത്തിരട്ട് അരുൾനൂൽ എന്ന ഗ്രന്ഥം ആരാണ് രചിച്ചത്? വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി എന്ന ചിന്താപദ്ധതിയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം ഏതാണ്? അഖിലത്തിരട്ട്.
അയ്യാ വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ഏത് ജില്ലയിലാണ്? നാഗർകോവിൽ. ഊഴിയവേലയ്ക്കെതിരെ സമരം നയിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. അയ്യാ വൈകുണ്ഠർ ജനിച്ച സ്ഥലം ഏതാണ്? സ്വാമിത്തോപ്പ്. ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായി അറിയപ്പെടുന്നത്? വൈകുണ്ഠസ്വാമികൾ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്? അയ്യാ വൈകുണ്ഠർ. വൈകുണ്ഠസ്വാമിയുടെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? പൊന്നു നാടാർ, വേലാൾ. വൈകുണ്ഠമല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കന്യാകുമാരിയിലെ അത്തളവിളൈ. 5 പേർ അടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെട്ടിരുന്ന പേര് എന്തായിരുന്നു? സീഡർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടന ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you for watching.